Hi friends, welcome back to Ewa Fashion. Ewa ഫാഷൻ്റെ online ഷോപ്പിങ്ങിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് സാറ്റർഡേ ഓഫർ റേറ്റ് വന്നിട്ടുണ്ട്. നല്ല ചുരിദാർ, നല്ല വെറൈറ്റി ചുരിദാറുകൾ നമ്മൾ വെറും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഓഫർ റേറ്റാണ് നമ്മൾ കൊടുക്കുന്നത്. ഒരു ആയിരത്തഞ്ഞൂറ് റേറ്റ് വരുന്ന ചുരിദാറുകൾക്ക് തൗസൻഡ് ബിലോ റേഞ്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ വേണ്ടത്, നമ്മൾ പേജ് പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടാവും Ewa Fashion എന്നുള്ളത്, അതൊന്നുകൂടി ഫോളോ ചെയ്യുക.
നമ്മൾ സഹായിക്കാം.
അപ്പോൾ നമുക്ക് രണ്ടിലും നമുക്ക് ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളും വരുന്നു. അപ്പോൾ നല്ല ഫുൾ ഫോട്ടോ ഒക്കെ വേണ്ടവർ അതിൽ നോക്കിക്കഴിഞ്ഞാൽ അതിൽ കിട്ടാവുന്നതാട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് വെച്ച് കഴിഞ്ഞാൽ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം, ഇഷ്ടപ്പെട്ട മോഡൽസ് കൺഫേം ആയതിനു ശേഷം മാത്രം വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. ഡി ടി സി വഴി അല്ലെങ്കിൽ പോസ്റ്റ് വഴി നമ്മൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് സ്വീകരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണുന്നത് റീസ്റ്റോക്ക് ആട്ടോ. ഇത് എക്സ് എൽ ലാർജ് സൈസിലാണ് ഇത് വരുന്നത്. ഒരു ഡൗ മെറ്റീരിയൽ, ഡെൽറ്റ ക്രഷ് മെറ്റീരിയലാണ് വരുന്നത്. ഒരുപാട് പേര് കിട്ടിയില്ല പറഞ്ഞുകൊണ്ട് നമ്മൾ വീണ്ടും ചെയ്യണം കേട്ടോ. നല്ല അടിപൊളി ചുരിദാർ സെറ്റാണ് കാണിക്കുന്നത്. നല്ല അഫോർഡബിൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് കൊടുക്കുന്നത്. നല്ല അടിപൊളി ഐറ്റാണ് വരുന്നത്. ഫോർട്ടി ഫോർട്ടി ടു ഇഞ്ചാണ് വിടുത്ത് വരുന്നത്.
അപ്പോൾ ഇതിന്
അതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തും കാര്യങ്ങളും വരുന്നത്. നല്ലൊരു ഡെൽറ്റ ക്രഷ് മെറ്റീരിയൽ വരുന്ന അടിപൊളി പ്രിന്റിൽ വരുന്ന ചുരിദാർ.
അപ്പോൾ
ഇതിന്റെ പാന്റ് വരുന്നത് സിൽക്ക് ടൈപ്പിലാണ് പാന്റ് വരുന്നത്. തേർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് ആണ് പാന്റ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഉള്ളിൽ ലൈനും കാര്യങ്ങളും ഇല്ല. പാന്റ് ഒരു നേരോ ഫിറ്റിൽ കിടക്കുന്ന പാന്റാണ് കേട്ടോ. പിന്നെ ഇതിന്റെ ഷോള് വരുന്ന അതേ മെറ്റീരിയൽ തന്നെ വരുന്ന നല്ലൊരു അടിപൊളി ഷോളും അതിക്ക് മാച്ച് ആയിട്ടുള്ള ടോപ്പും കൂടിയാണ് വരുന്നത്.
കാര്യം
നല്ല രസമുള്ള അടിപൊളി ആയിട്ടാണ് അത്യാവശ്യം. അതിന്റെ അടുത്ത കളർ വരുന്നത് ഒരു യെല്ലോ ഷെയ്ഡിലാണ് കളർ വരുന്നത്. നല്ല സൂപ്പർ കളറാണ്. ബഡ്ജറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അതിന്റെ പാന്റ് ഷോളും.
അപ്പോൾ
ഇതിന്റെ അടുത്ത കളർ വരുന്നൊരു യെല്ലോ ഷെയ്ഡിലാണ് കളർ വരുന്നത്.
റാണി
റാണി റോസ് കളറാണ് അടുത്ത് വരുന്നത്, നെക്സ്റ്റ് കളർ. അപ്പോൾ ഒരുപാട് പേർക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീണ്ടും ഇതൊരു ഒരു ലിമിറ്റഡ് സ്റ്റോക്ക് കൊടുക്കുന്ന കേട്ടോ. ഓവറായിട്ടൊന്നുമില്ല. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു മെറ്റീരിയലും അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുടെ ഇട്ടാൽ. അടുത്ത നമ്മൾ കാണിക്കുന്നത് ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന നല്ല സൂപ്പർ ചുരിദാർ സെറ്റാണ് കാണിക്കുന്നത്. ഇതിന്റെ സൈസ് വരുന്നത് ഫോർട്ടി ടു ഫോർട്ടി ഫോർ കേട്ടോ. എക്സ് എൽ ഡബിൾ എക്സ് എൽ സൈസാണ് വരുന്നത് കേട്ടോ. ലെങ്ത് വരുന്നത് thirty seven inch length, thirty six thirty seven inch ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ കൈയിന്റെ സ്ലീവ് വരുന്ന ഒരു സെവൻറ്റി ഇഞ്ചോളം കൈയിന്റെ സ്ലീവും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ചുരിദാർ സെറ്റ്. ഇതിന്റെ റേറ്റ് ഒക്കെ ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് റേറ്റ് വരുന്ന സാധനം നമ്മൾ നിങ്ങൾ തൊള്ളായിരത്തി എൺപത്തെട്ട് പ്ലസ് ഷിപ്പിൽ കൊടുക്കുന്ന നല്ല അടിപൊളി വെറൈറ്റി ആയിട്ടായിട്ട് വരുന്നത്. അപ്പോൾ പാൻറ്റിന് ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത് പാൻറ്റിന് വരുന്നുണ്ട് കേട്ടോ. ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന അടിപൊളി പാൻറ്റാണ് വരുന്നത്. പാൻറ്റിനുള്ളിൽ നല്ലൊരു ക്രേപ്പിന്റെ ലൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡാർക്ക് മുന്തിരി കളറാണ്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. അപ്പോൾ വേണ്ടൊരു വേഗം കൺഫേം ചെയ്യട്ടോ. അപ്പോൾ നല്ല അപ്പോൾ അടുത്ത കളർ ഒരു ബ്ലൂ ഷെയ്ഡ് കരിനീല കളറാണ് വരുന്നത്. നല്ലൊരു അടിപൊളി കരിനീലയാണ് വരുന്നത്. നല്ല ഡാർക്ക് കളർ യോക്ക് പോർഷനിലൊക്കെ നല്ല അടിപൊളിയായിട്ട് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. കൈയിന്റെ എൻഡ് ഭാഗത്തും നല്ല വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ടോപ്പിന്റെ എൻഡ് ഭാഗത്ത് നല്ലൊരു ഗോൾഡൻ ഷെയ്ഡിൽ വർക്കും കാര്യങ്ങളും നല്ല കാണാൻ ഭംഗിയുണ്ട്. ഉള്ളി നല്ല ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്രേപ്പ് ക്രേപ്പ് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇനി പാൻറ് ഷോൾ നോക്കാം.
പാൻറ്റിൻ്റെ എൻഡ് ഭാഗത്തും അതേ വർക്കും കൊടുത്തിട്ടുണ്ട്. പാൻറ്റിൻ്റെ എൻഡ് ഭാഗത്തും നല്ല അടിപൊളിയായിട്ട് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഷോളും പാൻറ്റും കൂടി വരുന്ന നല്ലൊരു അടിപൊളി വെറൈറ്റിയുള്ള സൂപ്പർ ഐറ്റാണ് നമ്മൾ കാണിക്കുന്നത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വേഗം ഓർഡർ ചെയ്തോളി, നിങ്ങൾക്കിത് സ്വന്തമാക്കാം. വെറും തൊള്ളായിരത്തി എൺപത്തെട്ട് രൂപയിൽ സ്വന്തമാക്കട്ടെ. നെക്സ്റ്റ് കളർ ഒരു മെറൂൺ കളറാണ് വരുന്നത്. അടുത്ത കളർ ഒരു മെറൂൺ കളറാണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി വെറൈറ്റി നല്ല ഡാർക്ക് ഷെയ്ഡ് മെറൂൺ കേട്ടോ വരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ടാൽ നല്ല രസമുള്ള അടിപൊളി ഡാർക്ക് മെറൂണിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്ത കളർ വരുന്ന ഒരു ബ്ലാക്ക് കളർ വരുന്നത് നല്ല രസമുള്ള അടിപൊളി ഡാർക്ക് ഷെയ്ഡ് ബ്ലാക്ക് കേട്ടോ. നല്ല ഒരു ഡാർക്ക് ഷെയ്ഡിന് ബ്ലാക്ക് വന്നിട്ടുള്ളത്. അതിൻ്റെ പാൻറ്റും ഷോളും എല്ലാം ജോർജറ്റ് മെറ്റീരിയൽ പാൻറ്റും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാൻറ്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തേർട്ടി എയ്റ്റ് വരെ ഫോർട്ടി സോറി ഫോർട്ടി വരെ ലെങ്ത്തും കാര്യങ്ങളും പാൻറ്റിന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പാൻറ്റ് ഷോളും ടോപ്പും കൂടി വരുന്നത് നല്ലൊരു തൊള്ളായിരത്തി എൺപത്തെട്ട് രൂപയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ നല്ലൊരു ജോർജറ്റ് മെറ്റീരിയൽ ഒരു പാർട്ടി വെയർ ചുരിദാർ കേട്ടോ. അടുത്ത നമ്മൾ കൊണ്ടുവന്നൊരു അക്കോബ മെറ്റീരിയൽ കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് ഈ അക്കോബ എന്ന് പറയുന്ന സാധനം. നല്ല സൂപ്പർ ഒരു കോട്ടൺ ടച്ചിൽ വരുന്ന ഐറ്റാണ് വരുന്നത്. നല്ലൊരു സൂപ്പർ ഡസ്റ്റി ചാർട്ടിലാണ് വരുന്നത്. ഒരു ആഷ് കളറാണ് ഫസ്റ്റ് കളർ വരുന്നത് കേട്ടോ. ഇതിൻ്റെ വിടുത്ത് വരുന്നത് forty to forty four X L double X L size വരുന്നുണ്ട്. Thirty six thirty seven inch ലെങ്ത്തും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. കയ്യിനൊരു പതിനെട്ട് ഇഞ്ചോളം ലെങ്ത്തും കാര്യങ്ങളും കയ്യിന് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു സൂപ്പർ ആയിട്ട് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ്. ഒരു ഡസ്റ്റി ചാർട്ട്. പാൻറ്റിന്റെ പാൻറ് ഫുൾ അലാസ്റ്റിക്കിലാണ് പാൻറ് വരുന്നത്. പാൻറ്റിന്റെ ലെങ്ത് ഒരു തേർട്ടി എയ്റ്റ് ഇഞ്ച് പാൻറ്റിന്റെ ലെങ്ത് വരുന്നുണ്ട്. വിടുത്തും അതേമാതിരി അത്യാവശ്യം ലോങ്ങിലുള്ള ഒരു ഡബിൾ എക്സ് എൽ എക്സിലുള്ളവർക്കാണ് ഉപയോഗിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഷോള് ഒരു ജോർജറ്റ് മെറ്റീരിയലിലാണ് ഷോള് വരുന്നത് കേട്ടോ. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റാണ് ഷോള് കൊടുത്തിട്ടുള്ളത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. എന്തായാലും ഇത് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളിയായിട്ടുള്ള ഐറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന്റെ അതിന്റെ അടുത്ത കളർ വരുന്ന ഒരു പച്ച കളറാണ് കേട്ടോ. നല്ലൊരു പിസ്ത ഗ്രീനിലാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ഡിജിറ്റൽ പ്രിന്റ് തന്നെ ഇതിനെ കാണാൻ നല്ല ഭംഗിയുള്ള അടിപൊളി പ്രിന്റ് ആട്ടോ. ബാക്ക് സൈഡും അതേമാതിരി തന്നെ പ്രിന്റും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. പിന്നെ യോക്ക് പോർഷനിൽ നല്ലൊരു സൂപ്പർ വർക്കും കാര്യങ്ങളും നോക്കിയാൽ നല്ലൊരു ഗോൾഡൻ ഷെയ്ഡ് വർക്കാണ് യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. കാണാൻ ഭംഗിയുള്ള സൂപ്പർ വർക്കും കാര്യങ്ങളും യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, ഇട്ടാൽ നല്ല ഭംഗിയുള്ള അടിപൊളി ഐറ്റാണ്. അതിൻ്റെ പാൻറ്റും അതേ മെറ്റീരിയൽ തന്നെ പാൻറ് ഫുൾ എലാസ്റ്റിക്കിൽ വരുന്ന നല്ലൊരു പാൻറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഷോള് ടോപ്പ് പാൻറ്റും കൂടി വരുന്ന നല്ലൊരു അടിപൊളി ചുരിദാർ സെറ്റ് വെറും തൊള്ളായിരത്തി എൺപത്തെട്ട് രൂപയിൽ തരികയാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഒരു ഓഫ് വൈറ്റിലാണ്. ഒരു ചന്ദന കളർ പോലൊക്കെ ഫീൽ ചെയ്യുന്ന നല്ലൊരു സൂപ്പർ കളർ കേട്ടോ. നല്ല രസമാണ്. ഇത് അടിപൊളി കളേഴ്സ് കേട്ടോ. അപ്പോൾ കാണിക്കുന്ന കളേഴ്സൊക്കെ ഒന്നിനൊന്ന് മെച്ചമുള്ള സൂപ്പർ കളേഴ്സാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ് അത് നല്ലൊരു സൂപ്പർ സാധനം കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി പാൻറ് ഷോളാണ് വരുന്നത് കേട്ടോ. ആണ് ഒരു ഡസ്റ്റി കളർ പീച്ച് കളറാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഡസ്റ്റി പീച്ചിലാണ് വരുന്നത്. നെക്സ്റ്റ് കളർ എല്ലാ കളേഴ്സും ഇല്ലേ, നല്ല രസമുള്ള കളേഴ്സ് ആട്ടോ. ഏത് കളേഴ്സ് എടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഉള്ളിൽ നല്ലൊരു കോട്ടൻ്റെ ലൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതിന്റെ പാൻറ് ഷോൾ ടോപ്പും കൂടി വരുന്ന നല്ലൊരു സൂപ്പർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വേഗം അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. മുകളിൽ കാണുന്ന നമ്പറിലേക്ക് ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കട്ടോ. അപ്പോൾ ഡീ ആദ്യം അഡ്രസ്സും കാര്യങ്ങളും അയച്ചതിന് ശേഷം മാത്രം നിങ്ങൾ പേയ്മെൻറ്റ് സെറ്റ് ചെയ്യട്ടോ. എല്ലാം കൺഫേം ആയതിനു ശേഷം മാത്രം നിങ്ങൾ അഡ്രസ്സ് അയച്ചാൽ മതി. അപ്പോൾ വേഗം തന്നെ അതിന്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടിച്ചാൽ അതെല്ലാം നിങ്ങളുടെ കയ്യിൽ തീരും. ഓഫറും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. ഒരുപാട് ഓഫേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നു. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ പേജ് പരമാവധി ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കട്ടോ. അപ്പോൾ വീണ്ടും കാണുവരേക്കും ബൈ.